Kadangode പഞ്ചായത്തിൽ കാട്ടുപന്നി ശല്യം രൂക്ഷം. കൂട്ടത്തോടെ നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നു. വെള്ളറക്കാട് ആദൂർ പ്രദേശത്താണ് കഴിഞ്ഞ ദിവസങ്ങളിലായി കാട്ടുപന്നികൾ വ്യാപകമായി കൃഷിനാശം വരുത്തിയിട്ടുള്ളത്. ആദൂർ പാടശേഖരത്തിലെ കതിരിടാറായ നെൽച്ചെടികൾ കുത്തിമറിച്ചു. കൊട്ടിലിങ്ങൽ കുഞ്ഞുമോൻ, കല്ലിങ്ങലകത്ത് അലവി, ഡോക്ടർ രാമകൃഷ്ണൻ എന്നിവരുടെ നെൽവയലുകളിലാണ് കൂടുതൽ നാശം വരുത്തിയിട്ടുള്ളത്. പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടുണ്ടെങ്കിലും നടപടിയൊന്നുമായിട്ടില്ലെന്ന് കർഷകർ പറഞ്ഞു.
പറഞ്ഞോളെ.
ഞാൻ ആദൂർ പാടശേഖര സെക്രട്ടറിയാണ്. ഇവിടെ ഇരുന്നൂറ് ഏക്കറോളം നെൽകൃഷിയുണ്ട്. കുറഞ്ഞ ആ, ഒരു റോഡ് വക്ക് കരമാർഗം വന്നിട്ട് പന്നികളുടെ ശല്യം ഒരു എല്ലാ സ്ഥലത്തും ഉണ്ട്. ഈ കരമാർഗം വന്നിട്ട് ഇങ്ങനെ ഇറങ്ങുക, ആ ഭാഗത്ത് ആ നെല്ല് മാന്തി കളയുക. അപ്പൊ അത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ നടുന്നത്. ന- നട്ട് കുറച്ച് കഴിഞ്ഞ് പിറ്റേന്ന് വന്നാലും അതെടുത്ത് പറിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇപ്പൊ ഇതാ ഇത് ഇദ്ദേഹം കുഞ്ഞുമോനും അവർ ഒരു പ- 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 ഇരുപത് ഏക്കറോളം നെല്ല് കൃഷി പെടുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഇപ്പൊ ഞങ്ങൾ നോക്കിയിട്ടാ വരുന്നത്. പിന്നെ അതുപോലെ ഡോക്ടറെ ഒരു നാൽപ്പത് ഏക്കർ കൃഷിയുണ്ട്. ഈ ഞാൻ പറയുന്നത് ഇപ്പൊ ദാ ഇന്നലെയും കൂടി എടുത്ത് കുത്തി വെച്ച് വെച്ചിട്ട് പോരാ. ഇത് ഇനിയിപ്പോ ഒന്ന് അടുത്ത മാസം കതിരാവും. ഇനിയിപ്പോ എടുത്ത് കുത്തി വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അതേപോലെ തന്നെ ഏഹ്, കർഷകരുടെ വാഴ, ഏഹ്, ചക്കരക്കിഴങ്ങ്, കൊള്ളി, ഇങ്ങനെയുള്ള എല്ലാ കൃഷികളും ഞാനൊക്കെ ഉപേക്ഷിച്ചു. ആ തരിശു ഭൂമികളൊക്കെ എടുക്കുന്നുണ്ട്. ആ കൃഷികളൊക്കെ ഉപേക്ഷിച്ചു ഇത്രയും പന്നികളുടെ ശല്യം കാരണം. ഞങ്ങളിപ്പോ ഇതാ പഞ്ചായത്തില് ഏഹ് പിന്നെ മുഖ്യമന്ത്രിക്ക് എല്ലാവർക്കും പരാതി കൊടുത്തു. ഒന്ന് പിടിച്ച് ഒതുക്കുക. ഒരു രാത്രി പുലർച്ചെ നടക്കുമ്പോ കാണാം ആറ് ഏഴെണ്ണ കൂട്ട കൂട്ടങ്ങളായിട്ട് ഇങ്ങനെ പാടത്തിൽ കൂടെ ഇങ്ങനെ കയറി പോകുന്നത്. എന്താ ചെയ്യാ, ഞങ്ങളൊക്കെ ഭയന്നിട്ട് കുട്ടികളടക്കം സ്കൂളിലേക്ക് പോകുമ്പോഴും മദ്രസ പോകുമ്പോഴും ഭയന്നിട്ടാ പോകുന്നത്. ഈ രാത്രി ഇപ്പൊ പകലും ഇല്ല, രാത്രി അത്ര നേരത്തെ ഒരു ഇറങ്ങുന്നത്. എന്തപ്പോ ഇതിനൊരു പരിഹാരം?
ഈ പന്നിശല്യം പരിഹരിക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി നിവേദനങ്ങൾ പഞ്ചായത്തിന് കർഷകർ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായ നിരന്തരമായ രാഷ്ട്രീയ സംഘടനകളുടെയും കർഷക സംഘടനകളുടെ പ്രതിനിധികളും ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. അവരുടെ അപേക്ഷ പ്രകാരം ഫോറസ്റ്റിൽ നിന്ന് ലഭിച്ച വെടിവെക്കാൻ ലൈസൻസ് ഉള്ള ആളുകളുടെ ലിസ്റ്റ് ഇരുപതോളം പേരുള്ള ലിസ്റ്റ് അവർ നൽകിയിട്ടുണ്ട്. പക്ഷേ അതിനെപ്പറ്റി പഞ്ചായത്ത് അന്വേഷിച്ച സമയത്ത് പലരും നാട്ടിലില്ല, പലർക്കും ലൈസൻസ് പുതുക്കി കിട്ടിയിട്ടില്ല. ഇത്തരം കാരണങ്ങളാണ് പഞ്ചായത്ത് പറയുന്നത്. അത് സത്യമാണെന്ന് ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് കർഷകന്റെ വിഷയങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. ആ അവൻ്റെ കർഷകന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ എത്രയും വേഗം പഞ്ചായത്ത് നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഈ കർഷക സംഘടനാ പ്രതിനിധി എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
നെല്ലിനു പുറമെ മറ്റു വിളകളും വൻതോതിൽ നശിപ്പിക്കുന്നുണ്ട്. കടങ്ങോട് പഞ്ചായത്തിലെ മികച്ച കർഷകനായ കുറ്റിയിൽ മുഹമ്മദ് കുട്ടിയുടെ തോട്ടത്തിലെ വാഴകളും ചേമ്പും ചേനയും കപ്പയും വ്യാപകമായി നശിപ്പിച്ചു. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ പല ദിവസങ്ങളിലായി ഇരുന്നൂറിലധികം വാഴത്തൈകൾ പന്നികൾ നശിപ്പിച്ചെന്ന് മുഹമ്മദ് കുട്ടി പറഞ്ഞു.
അതേസമയം പന്നികളെ വെടിവെച്ചു കൊല്ലാൻ പഞ്ചായത്ത് തീരുമാനമെടുത്തിട്ടുണ്ടെന്നും ഷൂട്ടർമാരെ ലഭിക്കാത്തതാണ് നടപടി വൈകാൻ ഇടയാക്കുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ പറഞ്ഞു. ഇരുപത് ഷൂട്ടർമാരുടെ പട്ടിക ഫോറസ്റ്റ് വകുപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിൽ പലരും വിദേശത്തായതും മറ്റുള്ളവരുടെ തോക്കിന് അധികാരികൾ ലൈസൻസ് പുതുക്കി നൽകാത്തതുമാണ് പ്രതിസന്ധിക്കിടയാക്കുന്നതെന്നും മീന സാജൻ പറഞ്ഞു.
കാടങ്കോട് പഞ്ചായത്തിലുള്ള പാടശേഖരങ്ങളിലെ കൃഷി ഇപ്പോൾ വിളവ് വിളവെടുക്കാനുള്ള സമയമായിട്ടാണ് നിൽക്കുന്നത്. ഈ സമയത്ത് പാടശേഖരങ്ങളിൽ പന്നികൾ കൂട്ടത്തോടെ ഇറങ്ങിയിട്ട് അവരെ കൃഷിയൊക്കെ നശിപ്പിക്കുന്ന സ്ഥിതിയുണ്ട്. പാടശേഖരങ്ങളിലുള്ള കൃഷിക്കാർ മുഴുവനായി പരാതി തന്നതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മാസത്തെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ പന്നിയെ വെടിവെക്കാനുള്ള തീരുമാനം എടുത്തിട്ടുള്ളതാണ്. അതിൻ പ്രകാരം നമ്മൾ ഫോറസ്റ്റിൽ നിന്നും ഷൂട്ടർമാരുടെ ലിസ്റ്റ് ആവശ്യപ്പെടുകയും അവർ അത് അയച്ചു തരികയും ചെയ്തു. അതിൽ പലരും ഗൾഫിലാണ്, വിദേശത്തും മറ്റു സ്ഥലങ്ങളിലുള്ളവരാണ്. ബാക്കിയുള്ളവർക്കൊക്കെ നമ്മൾ നാട്ടിൽ അന്വേഷിക്കുമ്പോൾ പലരെയും വിളിച്ച് നമ്മൾ പഞ്ചായത്തിൽ വരുത്തിയിട്ടുള്ളതാണ്. പക്ഷെ അവരുടെ ഒന്നും ലൈസൻസ് പുതുക്കി കിട്ടാത്തൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കൃത്യമായി ലൈസൻസ് ഉള്ളവരെ കൊണ്ടാണ് പഞ്ചായത്തിന് അത് ചെയ്യിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു പ്രശ്നം നിലനിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് ആ പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കാത്തത്. ജനങ്ങൾ കൃഷിക്കാരുടെ ബുദ്ധിമുട്ട് പഞ്ചായത്ത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ ഒരു വെടിവെക്കുവാനുള്ള തീരുമാനം എടുത്തിട്ടുള്ളത്.